ഹലോ, ഞാൻ ദേവനന്ദയാണ്. അപ്പോൾ ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് അമൃത ടി വി ഒരുക്കിയിരിക്കുന്ന കളിയിൽ അല്പം കാര്യം എന്ന സമ്മർ ക്യാമ്പിന്റെ ഭാഗമാകാൻ വേണ്ടിയാണ്. ഇവിടെ രണ്ട് ദിവസമായിട്ടാണ് ഈ സമ്മർ ക്യാമ്പ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒത്തിരി എന്നെ പോലുള്ള കൊച്ചു കൂട്ടുകാർ ഇവിടെ വന്ന് ഒത്തിരി ഒത്തിരി പുതിയ കാര്യങ്ങളാണ് പഠിക്കുന്നത്. കാരണം വെക്കേഷൻ ആകുമ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ ബോറായിട്ടിരുന്നത്, കാരണം നമ്മുടെ പാരൻസ് ജോലിക്കൊക്കെ പോവായിരിക്കും. എന്നെ പോലുള്ള സിംഗിൾ ചൈൽഡ് ആണെങ്കിൽ നമുക്ക് വേറെ ആരും കൂട്ടിനുണ്ടാകില്ല. നമ്മൾ ചിലപ്പോൾ ഫോൺ നോക്കും, ടി വി കാണും, പിന്നെ നമ്മൾ അതായിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ ഫോണും ടി വി ഒന്നും കാണാതിരിക്കാൻ വേണ്ടി നമുക്ക് പുതിയ ഫ്രണ്ട്സിനെ കാണാനും നമുക്ക് അടിച്ച് പൊളിക്കാൻ വേണ്ടിയുള്ള ഒരു സമ്മർ ക്യാമ്പാണ് ഈ കളിയിൽ അല്പം കാര്യം. അങ്ങനെ ഒത്തിരി കൊച്ചു കൂട്ടുകാർ ഇവിടെ വന്ന് Yoga പഠിക്കുകയും ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് ചെയ്യുകയും അങ്ങനെ പുതിയ പുതിയ നല്ല നല്ല കാര്യങ്ങൾ പഠിക്കുകയും ചെയ്തു. കാരണം നമുക്കിനി ഇനി പോകുമ്പോൾ ഒത്തിരി ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ഇവിടെ കൂടെ അവർക്ക് പഠിക്കാൻ കഴിയും. അതുപോലെ നല്ല ഹോബീസും ശീലങ്ങളും ഇവിടുന്ന് പഠിക്കാം. നമുക്ക് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് ആണെങ്കിൽ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കാം. അല്ലെങ്കിൽ പാട്ടാണെങ്കിൽ പാട്ട്, ഡാൻസ് ആണെങ്കിൽ ഡാൻസ്. അങ്ങനെ നമ്മൾ എപ്പോഴും എന്റർടൈൻഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സമ്മർ ക്യാമ്പാണിത്. അതും ഈ സമ്മർ ക്യാമ്പ് ഫ്രീ ആണ്. അപ്പോൾ don't miss it. Amrita T V കളിയിൽ അല്പം കാര്യം.